എനിക്ക് കഴിഞ്ഞ ദിവസം രണ്ട് എം ആർ ഐ സ്കാനിങ് എടുക്കേണ്ടി വന്നേ. ഒന്ന് തലയ്ക്കാണ് കേട്ടോ, ഹെഡിനുള്ളൊരു എം ആർ ഐ സ്കാനിങ്ങും പിന്നെ ഒന്ന് കാലിനുള്ള ലെഫ്റ്റ് ലെഗിനുള്ള ഒരു എം ആർ ഐ സ്കാനിങ്ങും ആണ്. ഞാൻ എം ആർ ഐയെ കുറിച്ചൊന്നും പറയുന്നില്ല, അത് നമുക്ക് പിന്നെ ഒരു ദിവസം സംസാരിക്കാം. ഇന്ന് എം ആർ ഐ സ്കാൻ ചെയ്തത് കൊണ്ട് എനിക്കുണ്ടായ ഒരു അനുഭവം. എം ആർ ഐ എന്ന് പറഞ്ഞാല്
മാഗ്നറ്റിക് റെസൊണൻസ് ഇമേജിങ്.
ഇമേജ്. അതുകൊണ്ട് എനിക്കുണ്ടായ ഒരു അനുഭവങ്ങളും എനിക്കുണ്ടായ പേടിയൊക്കെയാണ് കേട്ടോ ഇന്ന് ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട് സംസാരിക്കുന്നത്. എം ആർ ഐയെ കുറിച്ച് നമുക്ക് പിന്നെ ഒരു ദിവസം സംസാരിക്കാം. ഇന്ന് എൻ്റെ അനുഭവങ്ങൾ. ഫസ്റ്റ് ദിവസം ഞാൻ കാലിൻ്റെ എം ആർ ഐ ആണ് എടുക്കാൻ പോയത്. എടുക്കാൻ പോകുമ്പോൾ എനിക്ക് അങ്ങനെ വലിയ കുഴപ്പവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഓ, എം ആർ ഐ അല്ലേ, നമുക്കൊക്കെ അറിയുന്ന ഫീൽഡല്ലേ, പിന്നെ മാഗ്നറ്റിക് ആണ്, ഇതൊക്കെ നമുക്ക് അറിയുന്ന കാര്യങ്ങളൊക്കെയാണ്. അപ്പം അതിനെക്കുറിച്ചൊക്കെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും ഫീൽഡ്, മെഡിക്കൽ ഫീൽഡിലുള്ള എല്ലാവർക്കും തന്നെ അറിയാം. അതുകൊണ്ട് അങ്ങനെ വലിയൊരു പേടിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ഇത് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ റൂമിൽ കയറി റൂമിൽ കയറി നമുക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യുക എന്നൊരു സംഭവം ഉണ്ടല്ലോ, ഏത് കേസ് ചെയ്യുന്നതിന് മുമ്പും ഉണ്ട്. പിന്നെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ഓർണമെന്റ്സ് ഒക്കെ റിമൂവ് ചെയ്ത് മാറ്റണം. ഇതിനൊക്കെ ശേഷം നമ്മൾ ഏപ്രിൽ ഉപയോഗിച്ചതിന് ശേഷമാണ് നമ്മൾ എം ആർ ഐ ചെയ്യാനായി മെഷീൻ ഇരിക്കുന്നതിൻ്റെ അടുത്തോട്ട് പോകുന്നത്. അതിനും എനിക്ക് പേടിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ടേബിളിൽ കയറി കിടന്നു. ടേബിളെ ടേബിളിൽ കയറി കിടന്നതിന് ശേഷം ഇങ്ങനെ ഒരു സംഭവം നമ്മൾ കാണുന്നുണ്ടല്ലോ ഇല്ലേ, അതിന്റെ പുറത്ത് ഭാഗത്ത് അതിന്റെ പുറത്തോട്ട് ആണ് ഒരു ടേബിൾ ഇങ്ങനെ ഉള്ളത്. ഇപ്പം എക്സ്റേ ടേബിളൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാകും. അങ്ങനെയെന്ന് പറയാൻ പറ്റില്ല, ഏകദേശം ഒക്കെ അത് ഒരു ഇതുപോലെ. എന്നിട്ട് ആ ടേബിളിൽ നമ്മൾ കിടന്ന് കഴിയുമ്പം ഇങ്ങനെ ഒരു സംഭവം നമ്മൾ എല്ലാവരുടെയും എല്ലാവരും പിക്ചറിൽ കാണുന്നുണ്ടാവൂലേ. ആ പിക്ചറിൽ കണ്ട്, കാരണം സ്കാനിങ്ങിന്റെ കവറിന്റെ ഒക്കെ പുറത്ത് ആ പിക്ചർ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ടേബിൾ അകത്തോട്ട് തള്ളി വെക്കും. ആ തള്ളി വെക്കുമ്പോൾ നമുക്ക് ഏത് ഭാഗത്താണോ സ്കാനിങ് അതിന് അവര് കറക്റ്റായിട്ട് അത് സെറ്റ് ചെയ്തിട്ടാണ് അത് തള്ളി വെക്കുന്നത്. അപ്പൊ എനിക്ക് കാലിനായിരുന്നു അന്ന് കംപ്ലൈന്റ്. അപ്പം കാര്യങ്ങളൊക്കെ പറഞ്ഞു. കുറച്ച് സമയം കഴിയുമ്പം ഏകദേശം ഒരു പത്ത് മിനിറ്റിലധികം ആണ് എം ആർ ഐ, പത്ത് പതിനഞ്ച് മിനിറ്റ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. പത്ത് മിനിറ്റ് ആണെന്നാണ് സ്റ്റാഫ് പറഞ്ഞത്. എനിക്ക് അതിനേക്കഴിഞ്ഞും കുറച്ച് അധികം ഉണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഒരു കുറച്ച് അങ്ങോട്ട് കഴിഞ്ഞപ്പോ തൊട്ട് എനിക്ക് വളരെയധികം ശ്വാസം മുട്ട് അനുഭവപ്പെട്ടു. ഇങ്ങനെ ആർക്കെങ്കിലും അനുഭവത്തിൽ വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എല്ലാവർക്കും അങ്ങനെ ആയിരിക്കില്ല, ഓരോരുത്തർക്കും ഓരോരോ രീതിയിലായിരിക്കും. പിന്നെ ഒരു കയ്യിൽ നമുക്കൊരു ബെല്ല് തരുന്നുണ്ടല്ലോ, നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടാൽ പ്രസ് ചെയ്യാനാണ്. പക്ഷെ പ്രസ്സൊന്നും ചെയ്തില്ല, സംയമനം പാലിച്ച് നമ്മൾ കിടന്നു. പിന്നെ ഇത് തമ്മിൽ നമ്മളുടെ ബോഡിയും ഇത് തമ്മിൽ വലിയ അന്തരം ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ഇതിന്റെ അകത്തോട്ട് നമ്മൾ കയറി കിടന്നാൽ നമുക്ക് പിന്നെ അനങ്ങാൻ പറ്റുന്നില്ല. അനങ്ങാൻ പറ്റാതായ സമയത്ത് നമുക്ക് നമ്മുടെ കയ്യിലും ബെല്ലുള്ളത് കൊണ്ട് നമുക്ക് ഈ കൈയൊന്നും അങ്ങനെ ഫ്രീ ഇല്ല. എവിടെയെങ്കിലും ഒന്ന് ചൊറിയാൻ ഇതൊന്നും നമുക്ക് പറ്റത്തില്ല, ഡിസ്റ്റൻസ് കുറവാണ്. പിന്നെ ഓൾറെഡി എനിക്കൊരു ശ്വാസമുട്ട് ശ്വാസമുട്ട് അനുഭവപ്പെടുമ്പോൾ എനിക്ക് ചെറുതായിട്ട് പേടി വരാനും തുടങ്ങി. പേടി വരാൻ തുടങ്ങിയത് എന്താ, ശ്വാസമുട്ട് എല്ലാവർക്കും ഉണ്ടോ എന്നുള്ളത് ഇതിനു മുമ്പ് ഞാൻ ആരോടും ചോദിച്ചിട്ടുമില്ല. പിന്നെ ഓൾറെഡി എങ്ങനെയാണെന്ന് അറിയാത്തത് കൊണ്ടായിരിക്കും. എന്തായാലും പിന്നെ കാലിന് ആയിരുന്നല്ലോ അന്ന് ആൻജിയോഗ്രാ അല്ല എം ആർ ഐ ചെയ്തത്. അതുകൊണ്ട് നമുക്ക് ഈ കാലനക്കാൻ പറ്റാത്ത അവസ്ഥയും. ഞാൻ എന്തായാലും കുറച്ച് കഴിയുമ്പം സ്റ്റാഫിനോട് പറഞ്ഞ് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. പിന്നെ ഒരു രണ്ട് സെക്കൻഡേ ബാലൻസ് ഉണ്ടായിരുന്നുള്ളൂ. ആ രണ്ട് സെക്കൻഡും കൂടി അഡ്ജസ്റ്റ് നിന്ന് ചെയ്ത് സ്റ്റോപ്പ് ചെയ്ത് നമ്മൾ ഇറങ്ങി. അപ്പൊ ഇതൊരു എനിക്കും ഇങ്ങനെ ഒരു ഭയം തോന്നി. ഇതുപോലെ ആർക്കെങ്കിലും ഭയം എം ആർ ഐ ഉണ്ടായിട്ടുണ്ടോ? അപ്പോൾ ഒന്ന് എൻ്റെ വീഡിയോയുടെ താഴെ വന്ന് കമൻറ്റ് ചെയ്യണേ.